ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫേഴ്സുമായിട്ടാട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ കുറേ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അതിനുമുമ്പ് ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന plants D T D C courier വഴിയും അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി ആണ്, അല്ലെങ്കിൽ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ നടക്കുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ആ അൺബോക്സിങ് വീഡിയോ ഒന്ന് അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് അയച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ കൂടെ കയറിയാലും ഡയറക്റ്റ് വാട്സാപ്പിൽ എത്താവുന്നതാണ് കേട്ടോ. നമുക്കാദ്യം ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാൻസ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ അഞ്ച് വെറൈറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഇതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ വിരിയുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ വെറൈറ്റി ആട്ടോ. തമ്പർജിയൻ്റെ നാല് വെറൈറ്റി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. അതിൻ്റെ ബ്ലൂ കളറും യെല്ലോ കളറും റെഡ് കളറും പിന്നെ വെരിഗേറ്റഡ് ലീഫിലുള്ള റെഡ് കളറും, അങ്ങനെ ടോട്ടൽ നാല് കളേഴ്സാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി അല്ലെങ്കിൽ നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അതിലൊക്കെ നമുക്കിത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആട്ടോ വിരിയുന്നത്. അതും പെട്ടെന്ന് തന്നെ പടർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ ഒരുപാട് നാളൊന്നും ഇതിൻ്റെ ഫ്ലവർ കാണാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നോർമൽ കെയർ ഇഷ്ടപ്പെടുന്ന ചെടിയാട്ടോ. നമുക്കതിന് പ്രത്യേകിച്ച് സ്പെഷ്യൽ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റ് ആട്ടോ. കണ്ടോ, നമുക്ക് ഇതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പോട്ടിൽ ഒരുപാട് വള്ളിയായിട്ട് പോകാതെ ബുഷിയായിട്ട് നിർത്താൻ പറ്റും. ഇതിൻ്റെ മൂന്ന് കളേഴ്സാട്ടോ ഈ ടു ഫിഫ്റ്റിക്ക് നിങ്ങൾക്ക് തരുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. വൈറ്റ്, വെള്ള, പിങ്ക്. ഈ പെട്രിയ വെറൈറ്റീസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് കാലം, അതായത് ഒരു അഞ്ച് മാസം ആറ് മാസത്തോളം തന്നെ ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ നിലനിൽക്കും കേട്ടോ. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. അതുപോലെ നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ടാൽ മതി. നല്ലോണം നനച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ മൂന്ന് കളേഴ്സ് അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. അത് നല്ല ഭംഗിയുള്ള ഡിഫറെൻറ്റ് നാല് കളേഴ്സാണ്.
വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വൈറ്റും പിങ്കും കോമ്പിനേഷനുള്ള ഒരു കളറും, അങ്ങനെ മൊത്തം നാല് കളേഴ്സിൻ്റെ കോംബോ അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ അസേലിയ പ്ലാന്റ്. വളരെ ചെറിയ പ്ലാന്റിലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു നോർമൽ കെയർ ആവശ്യം ഇഷ്ടപ്പെടുന്ന ചെടിയാട്ടോ ഇത്. അതുപോലെ തന്നെ സെമി ഷെയ്ഡിലാണ് ഈ ചെടി വെക്കേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഫൈവ് കളേഴ്സിൻ്റെ കോംബോ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നതും. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പെൻഡാസ് ആട്ടോ. പെൻഡാസിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് മുന്നൂറ്റി എഴുപത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഈ പെൻഡാസ്. വളരെ ഷോർട്ടായിട്ട് ചട്ടിയിലൊക്കെ നട്ട് വെച്ചിട്ട് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. അപ്പം അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ കെയർ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ്. നല്ല നനവും ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ട് മിക്സിൽ നടുകയും ചെയ്താൽ മതി. അടുത്തത് വരുന്നത് റൊസീഡിയ പ്ലാന്റ് ആട്ടോ. റൊസീഡിയേൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നാനൂറ്റി ഇരുപത് രൂപേൻ്റെ കോംബോ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. വൈറ്റും യെല്ലോയും റെഡും ഇങ്ങനെ ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെക്കുക, നല്ലോണം നനച്ച് കൊടുക്കുക. നോർമൽ കെയർ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒരുപാട് നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫറിൽ വെച്ചിരിക്കുന്നത്. അതും നാനൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. അടുത്തത് വരുന്നത് ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഡിഫറെൻറ്റ് പത്ത് കളേഴ്സ്, അതും വെരിഗേറ്റഡ് ലീഫിലുള്ളതും കൂടിയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് പത്ത് കളേഴ്സിൻ്റെ കോംബോ മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് എത്തുന്നത്. പണ്ട് കാലം തൊട്ടേ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നൊരു വെറൈറ്റി അല്ലേ ചൈനീസ് ബോൾസം. ഒരുപാട് പൂക്കൾ തരുന്നത് തന്നെയാട്ടോ എല്ലാവരും ഇത് ഈ ഒരു ചെടി ഇഷ്ടപ്പെടാനുള്ള കാരണവും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. സ്റ്റെം കട്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് അതിനെ വേരാക്കിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നടാം. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സ് ഇടകലർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പ്ലാന്റും വേറൊരു ഫ്ലവറിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീ മുറ്റം നിറച്ച് ഒരുപാട് പൂക്കളുള്ളതായിട്ട് തോന്നുവേ.
അതിൻ്റെയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിൽ വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതും blue, white, pink and red, അങ്ങനെ നാല് കളേഴ്സാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ ഈ ഹൈഡ്രാഞ്ചിയ. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് നല്ല ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല, നോർമൽ കെയറാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക, നല്ലോണം നനച്ചു കൊടുക്കുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. റെഡ് കളർ ഈ ഒരു കളറിലുള്ളതാണ്. ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിം നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് വാട്സാപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ചെടി അയക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. അയക്കുന്നത് D T D C courier അല്ലെ സ്പീഡ് പോസ്റ്റ്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കേണ്ടതെങ്കിൽ പ്രത്യേകം അഡ്രസ്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും അൺബോക്സിങ് വീഡിയോ അയച്ചു തന്നാൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. Thank you for watching.